പുലർച്ചെ അഞ്ച് മണി സമയം. നല്ല മഴയും തണുപ്പും ഒരു ചൂട് ചായയും. ജഗ്രാന്ത തേടിയുള്ള യാത്രയായിരുന്നു. പക്ഷേ മൂന്നാറിൻ്റെ മലനിരകളിൽ ഇപ്പോൾ ജഗ്രാന്തയില്ല, പകരം ഗുൽമോഹർ. ആരെയും മോഹിപ്പിക്കുന്ന ഗുൽമോഹർ. നാട്ടിൻപുറങ്ങളിൽ വാഗ എന്നറിയപ്പെടുന്ന ഗുൽമോഹർ ഇപ്പോൾ മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ നിറയെ പൂത്തു നിൽക്കുന്നു. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ ഇപ്പോൾ ജഗ്രാന്തകളില്ല, പകരം ഗുൽമോഹർ. തേയിലത്തോട്ടങ്ങളിൽ അങ്ങിങ്ങായി ഗുൽമോഹർ പൂത്തു നിൽക്കുന്നു. ചുവന്ന പട്ടുകൂട ചൂടിയ പോലെ. ഹാ സുന്ദരം ഗുൽമോഹർ. കവികൾ വാഴ്ത്തിപ്പാടിയ ഗുൽമോഹർ. മൂന്നാറിൻ്റെ മലനിരകളിൽ ഇപ്പോൾ ഗുൽമോഹർ വസന്തമാണ്. ഒടുവിൽ ലാവണ്ടർ നിറത്തിലുള്ള ജഗ്രാന്തകളെ കണ്ടെത്തി. കണ്ടും കേട്ടുമറിഞ്ഞ ജഗ്രാന്തകളുടെ മാസ്മരികതയില്ലാതെ കോടമഞ്ഞു മൂടിയ തേയിലക്കാടുകളിൽ നിറയെ പൂത്തു നിൽക്കുന്ന ജഗ്രാന്തകളെയല്ല ഞാൻ കണ്ടത്. ചില്ലകളിൽ അങ്ങിങ്ങായി പൂത്തു നിൽക്കുന്ന പ്രതാപം നഷ്ടപ്പെട്ട ചില ജഗ്രാന്തകൾ. ഇവയിൽ ജഗ്രാന്തകളോ ഗുൽമോഹറോ നിങ്ങളുടെ മനസ്സ് കീഴടക്കിയത്? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.